40 വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള കൊച്ചപ്പൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് cheruthuruthy, chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop Kochappan group of companies. Contact 9447175304.
Shoranur കുളപ്പുള്ളിയിൽ ലോഡ്ജ് കേന്ദ്രീകരിച്ച് അനാശാസ്യ കേന്ദ്രം നടത്തിയ സംഭവത്തിൽ ഉടമ അറസ്റ്റിൽ. മെഗാ ലോഡ്ജിൽ നടന്ന മിന്നൽ പരിശോധനയിൽ ലോഡ്ജ് ഉടമ ഉൾപ്പെടെ 12ഓളം പേരെയാണ് ഷൊർണൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കുളപ്പുള്ളിയിലെ മെഗാ ലോഡ്ജിൽ ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിലാണ് അനാശാസ്യ സംഘം കുടുങ്ങിയത്. ലോഡ്ജ് ഉടമയായ വല്ലപ്പുഴ കുറുവട്ടൂർ സ്വദേശി നെടിയോടത്ത് വീട്ടിൽ ബഷീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും യുവതികളെ എത്തിച്ച് താമസിപ്പിക്കുകയും ഇടപാടുകാർക്ക് കാഴ്ചവെച്ച് അമിതലാഭം കൊയ്യുകയുമായിരുന്നു ഇയാളുടെ രീതി. 3 പട്ടാമ്പി സ്വദേശികളും ഒരു കുളപ്പുള്ളി സ്വദേശിയുമാണ് ഇടപാടുകാരായി എത്തിയത്. പരിശോധനയിൽ 8 യുവതികളെയാണ് ഇവിടെ നിന്നും കണ്ടെത്തിയത്. ബംഗാൾ, ആസാം, ബാംഗ്ലൂർ, ചെന്നൈ, ആലുവ, കല്ലടിക്കോട് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ഇവർ. ലോഡ്ജിൽ നിന്ന് ലൈംഗിക ഉത്തേജന മരുന്നുകളും ഗർഭനിരോധന ഉറകളും 44,000 രൂപയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇരകളെ താമസിപ്പിച്ചിരുന്ന ലോഡ്ജ് കേന്ദ്രീകരിച്ച് വൻ ഇടപാടുകൾ നടന്നിരുന്നതായാണ് വിവരം. അറസ്റ്റിലായ ബഷീർ സ്ഥിരം കുറ്റവാളിയാണെന്ന് പോലീസ് വ്യക്തമാക്കി. 2013-ലും 2020-ലും സമാന അനാശാസ്യ കേസുകളിൽ ഇയാൾ പിടിയിലായിട്ടുണ്ട്. 2013-ലെ കേസ് നിലവിൽ വിചാരണ ഘട്ടത്തിലാണ്. Inspector V Ravikumar, SI KP Ashwin, ASI Subhadra, CPOമാരായ രാജേഷ്, ഹരിഹരൻ, ടിന്റു, സനൽകുമാർ, വള്ളി, നിഷാദ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ വലയിലാക്കിയത്. അറസ്റ്റിലായവരെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.